മാന്നാർ നാഷണൽ ഗ്രന്ഥശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ കിളികളെ പരിചയപ്പെടുത്തലും കിളിക്കുളം നിർമ്മാണവും നടത്തി. പ്രശസ്ത പക്ഷി നിരീക്ഷകൻ ഹരികുമാർ ചിറ്റമേത്ത് ക്ലാസ് നയിച്ചു.
കിളികളെ പരിചയപ്പെടുത്തലും കിളിക്കുളം നിർമ്മിക്കലും മാതൃകയായി. കടുത്ത വേനലിൽ കിളികൾക്ക് ആശ്വാസമേകുന്ന കിളിക്കുളം ഒരുക്കി പരിപാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കേരളത്തിൽ കാണുന്ന പക്ഷികളെക്കുറിച്ചും പരിശീലനവും നൽകി.
ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പറന്നു പോവാ. ഇത് മൂന്നേ ഉള്ളൂ കാരണം. നമ്മളെന്തെങ്കിലും രീതിയിൽ പക്ഷികൾ സഹായിക്കുന്നുണ്ടോ? ഉണ്ടോ? ആലോചിച്ചാൽ മതി. സഹായിക്കുന്നുണ്ടോ? എങ്ങനെയൊക്കെയാ സഹായിക്കുന്നത്? പരാഗണം. ഏതാ പരാഗണം? നമുക്ക് അറിയാവുന്ന ഒരു ഉദാഹരണം പറ. പക്ഷികൾ പരാഗണം നടത്തുന്ന ഒരു
തേൻകുരുവി.
ആ തേൻ, ഇയാൾ നേരത്തെ കേട്ടിട്ടുണ്ട്. തേൻകുരുവി, തേൻകുരുവി.
പൂവിൽ നിന്ന്.
ആ തെങ്ങിന്റെ പൂക്കല കണ്ടിട്ടില്ലേ? തെങ്ങിലെ പൂക്കലകൾ നോക്കിക്കഴിഞ്ഞാൽ ആ പൂക്കലയിൽ മിക്കവാറും ചെറിയ തേൻകുരുവികൾ നടന്ന് അതിന്റെ പൂമ്പൊടിയും തേനൊക്കെ കുടിക്കുന്നത് കാണാം. ആ തേൻ കുടിക്കുന്നതിനൊപ്പം തന്നെ പരാഗണം നടത്തുന്നു.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാല ബാലവേദി സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ പ്രശസ്ത പക്ഷി നിരീക്ഷകൻ ഹരികുമാർ ചിറ്റമേത്ത് ക്ലാസ് നയിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ.ആർ. ശശിധരൻ, എൽ.പി. സത്യപ്രകാശ്, മാധവൻ കലാഭവൻ, ലൈബ്രറിയൻ വീണ രാജീവ് എന്നിവർ നേതൃത്വം നൽകി. CD Net News, Mannar.